ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് ബുധാദിത്യ രാജയോഗത്തെക്കുറിച്ചാണ്. അതായത് ഇപ്പം 2025 മേടമാസമാണ്. അപ്പം മേടമാസത്തിൽ തീർച്ചയായിട്ടും സൂര്യൻ രവി മേടത്തിലാണ് നിൽക്കുന്നത്, മേടം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു മേടം രാശിയിൽ ഇപ്പം മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സൂര്യ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം അനുഗ്രഹമൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അപ്പം ഈ മേടം രാശിയിലേക്ക് അടുത്ത മെയ് 7-ാം തീയതി 2025 മെയ് 7-ാം തീയതി budhan കൂടി ഈ ഒരു രാശിയിലേക്ക് വരികയാണ്. അപ്പം മേടരാശിയിൽ രണ്ട് ഗ്രഹങ്ങൾ വരുന്നു, ബുധനും വരും ആദിത്യനും വരും. അപ്പം ബുധ ആദിത്യ രാജയോഗം അവിടെ സംഭവിക്കുന്നു. അതായത് കുറച്ച് ദിവസം, 7 ദിവസം അല്ലെങ്കിൽ 8 ദിവസത്തേക്കേ ഉള്ളൂ, ഇടവമാസം ആകുന്ന വരെ, ആ ഒരു മൊമെന്റ് വരെ. അപ്പം ഈ ഒരു ബുധ ആദിത്യ രാജയോഗം ഉള്ളത് കൊണ്ട് ചില കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അടുത്ത ഒരാഴ്ച. അവർക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും ആ ഒരു പോസിറ്റീവ്, ആ ഒരു ഗുഡ് റിസൾട്ട് കിട്ടാനുള്ള ആ ഒരു 100% ഒരു പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ പറ്റിയ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അതായത് കഷ്ടപ്പാടിൽ നിന്നും പൂർണ്ണമായിട്ടും ഈ 4 രാശിക്കാരെ രക്ഷിക്കുന്നു ഈ ഒരു ബുധ ആദിത്യ രാജയോഗം. അപ്പം ഏതൊക്കെ രാശിക്കാരാണ്, ഏതൊക്കെ നക്ഷത്രക്കാരാർക്ക് അവർക്കാണ് ഈ ഒരു ഭാഗ്യം, ഈ ഒരു രാജയോഗം കിട്ടാൻ പോകുന്നത്? അടുത്ത ഒരാഴ്ചത്തെ ഫലം, ആ ഒരാഴ്ച മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അതായത് മെയ് 7-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി രാത്രി വരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഏതൊക്കെ രാശിക്കാരാണെന്ന്, ഏതൊക്കെ കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. വീഡിയോസ് പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. കാരണം എൻ്റെ വീഡിയോസ് അത്രയും ലൈക്ക് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക, എന്തുണ്ടെങ്കിലും രേഖപ്പെടുത്തുക. അപ്പം ഏതൊക്കെ രാശിക്കാരാണ് ഈ ഒരു രാജയോഗത്തിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ. കർക്കിടകക്കൂറ് വരുന്ന നക്ഷത്ര ജാതകർ ഏതൊക്കെയാണ്? പുണർതം കാൽഭാഗം, പൂയം ആയില്യം. ഇതാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ. ഈ കർക്കിടകക്കൂറിൻ്റെ പത്താം ഭാവത്തിലാണ് മേടം രാശി നിൽക്കുന്നത്, പത്താം ഭാവത്തിലാണ്. അപ്പം മേടത്തിൽ ഈ ഒരു ബുധ ആദിത്യ ആ ഒരു സംയോഗം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ആ ഒരു മെയ് 7-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ വളരെ നല്ല സമയമായിരിക്കും. അവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പക്ക പെർഫെക്റ്റോടുകൂടി പോകാൻ പറ്റിയ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് നല്ല രീതിയിൽ റെസ്പെക്റ്റ്, ബഹുമാനം കിട്ടാനുള്ള ആ ഒരു സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾ പോലും ചിലപ്പോൾ തിരിച്ച് മിത്രങ്ങളായി വരാനുള്ള ഭാഗ്യം ആ ഒരാഴ്ച കാണിക്കുന്നതാണ്. നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ബന്ധുക്കൾ, എന്തെങ്കിലും വൈരാഗ്യമൊക്കെ ആയിട്ട് മാറി നിൽക്കുന്ന ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരും ചിലപ്പം ആ വൈരാഗ്യങ്ങളൊക്കെ മാറി അടുത്ത് വരാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക്. സാമ്പത്തികപരമായിട്ട് നേട്ടം ഉണ്ടാകുന്നു ആ ഒരു സമയം. ഈ ഒരു ബുധ ആദിത്യ രാജയോഗം ആ ഒരു നടക്കുന്ന ആ ഒരു സമയം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സമാധാനം, ഐശ്വര്യം ഇതൊക്കെ നിലനിൽക്കുന്നു. നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നു. ധനപരമായിട്ട് നല്ല നേട്ടമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെയുള്ള ക്ലാഷസ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നല്ല പ്രോപ്പറായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി നല്ല രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് വളരെ നല്ല സമയമായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും പെർഫെക്റ്റ് ടൈമാണ് ആ ഒരു സമയം. അപ്പം നിങ്ങൾ ആ ഒരു സമയം ഒന്ന് ഓർത്ത് വെക്കുക. മെയ് 7-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ ആ ഒരു മേടം രാശിയിൽ budhan ഉം adithyanum നിൽക്കുന്ന ആ ഒരു കാലയളവിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അപ്പം കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ആ ഒരു ഭാഗ്യം കിട്ടുന്നു. അപ്പം ഇനിയും അടുത്ത കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്, അവർക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടുന്നു. ചിങ്ങക്കൂർ നക്ഷത്ര ജാതകരായ മകം, പൂരം, ഉത്രം കാൽഭാഗം, ഇവർക്ക് 9-ാം ഭാവത്തിലാണ് മേടം രാശി വരുന്നത്. അതായത് പിന്നെ ചിങ്ങം മുതൽ മേടം വരെ 9-ാം ഭാവമാണ്. 9-ാം ഭാവത്തിലാണ് ഈ ഒരു ബുധ ആദിത്യ സംയോഗം നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് വളരെ നല്ല സമയമാണ്. ഭാഗ്യം കടാക്ഷിച്ച് നിൽക്കുന്ന സമയം. നിങ്ങൾക്ക് ഗുരുക്കന്മാരിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കിട്ടാൻ പോകുന്ന സമയം. കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ തന്നെ പിതാവിൽ നിന്നുള്ള ധനം ഒക്കെ കിട്ടാനുള്ള ഭാഗ്യം, പിതാവിൻ്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടാൻ പോകുന്ന ഒരു ഭാഗ്യപരമായിട്ടുള്ള ഒരു സമയം, ഒരു കാലയളവാണ് വരാൻ പോകുന്നത്. മക്കൾ വഴി നിങ്ങൾക്ക് ഉള്ള നേട്ടങ്ങൾ കാണിക്കുന്നു. ഈ ഒരു മേടക്കൂറിൽ വരുന്ന, ഈ ഒരു മേടക്കൂറല്ല, ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക്, അതായത് മേടം 9-ാം ഭാവത്തിൽ മേടം വരുമ്പോൾ മക്കൾ വഴിയുള്ള ആ ഒരു നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്ന, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാം, വളരെ നല്ല സമയം. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പോകുന്നവർക്കും വളരെ നല്ല സമയം. ബിസിനസ് എക്സ്പാൻഷനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. പണമിടപാടുകളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റിയ ഒരാഴ്ചയാണ് ആ ഒരു സമയമാണ്. മെയ് 7-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. ബുധ ആദിത്യ രാജയോഗം ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അടുത്തത് ഈ ഒരു ഭാഗ്യം കടാക്ഷിച്ചു നിൽക്കുന്ന അടുത്ത കൂറ് രാശി ഏതാണെന്ന് നമുക്ക് നോക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം തുലാക്കൂർ നക്ഷത്ര ജാതകർക്ക് ഏഴാം ഭാവത്തിലാണ്. മേടം എന്ന് പറയുന്ന തുലാക്കൂറിൽ നിന്ന് ഏഴാം രാശിയാണ്. അവിടെയാണ് ബുധ ആദിത്യ സംയോഗം. ആ ഒരു സമയത്ത് ആ ഒരു ഇവർ ഒരുമിച്ച് നിൽക്കുന്നത്, ബുധനും ആദിത്യനും ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ബുധ ആദിത്യ രാജയോഗം തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്കും കിട്ടുന്നതാണ്. അതായത് ഏഴാം ഭാവത്തിൽ, ഏഴാം ഭാവം കളത്രസ്ഥാനം. അപ്പം ദമ്പതികൾക്കിടയിലുള്ള അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ മാറുന്നു. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസിലൊക്കെ നിൽക്കുന്ന ദമ്പതികൾ, അങ്ങനെ എന്തെങ്കിലും വഴക്ക് ഒക്കെ ഇട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന ദമ്പതികളൊക്കെ ആണെങ്കിൽ യോജിക്കാൻ ഉള്ള ആ ഒരു ദൈവാധീനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഉമാമഹേശ്വര പൂർണ്ണമായ അനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം പെണ്ണ് കാണാനൊക്കെ പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും പുതിയതായിട്ടൊക്കെ വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ ബെസ്റ്റ് ടൈമാണ്. അവർക്ക് പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള കടാക്ഷം കൂടി നേടുകയാണെങ്കിൽ, അതായത് പരദേവതാ കടാക്ഷം കൂടി നേടുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഭാഗ്യപരമായി ഉയരാനുള്ള ആ ഒരു കടാക്ഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ദൈവികത നിറഞ്ഞു നിൽക്കും ആ ഒരു കാലയളവിൽ, അതായത് മെയ് 7-ാം തീയതി മുതൽ 14-ാം തീയതി വരെ. അപ്പം കുടുംബദേവിയെ കൂടി ഒന്ന് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോവുക. ധനപരമായിട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നു. പൂർവിക സ്വത്ത് തിരിച്ച് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ തിരിച്ച് കിട്ടാനുള്ള ഭാഗ്യവും ഈ ഒരാഴ്ച നിങ്ങൾക്ക് അങ്ങനെയുള്ള ദൈവികപരമായിട്ടുള്ള ഒരു ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ട് തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാം. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നവർക്കും വളരെ നല്ല സമയമാണ്. ഹയർ സ്റ്റഡീസിനൊക്കെ പുറത്തു പോകാനൊക്കെ പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ബെസ്റ്റ് ടൈമാണ് ആ ഒരു സമയം. എന്ത് നല്ല കാര്യവും ചെയ്യാം. പൂർണ്ണമായിട്ടുള്ള ബുധ അതുപോലെ ആദിത്യ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇത് വെറുതെ നിൽക്കുകയല്ല, ഇതിൻ്റെ കൂടെ അങ്ങനെ പാപഗ്രഹ ഗ്രഹങ്ങളൊന്നും നിൽക്കാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ ഒരു raajayogam നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തത് അവസാനത്തെ ലാസ്റ്റ് കൂറിൽ വരുന്ന ഏത് നക്ഷത്ര ജാതകരാണെന്ന് നോക്കാം. അതായത് ധനുക്കൂർ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം ധനുക്കൂർ നക്ഷത്ര ജാതകർക്കും ഈ ഒരു ബുധ ആദിത്യ രാജയോഗത്തിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്നതാണ്. ധനുക്കൂർ നക്ഷത്ര ജാതകർക്ക് അവരുടെ പ്രത്യേകത, അതായത് അഞ്ചാം ഭാവത്തിലാണ് ഈ ഒരു raajayogam തെളിയുന്നത്. അതായത് ധനുക്കൂറിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് മേടക്കൂറ് വരുന്നത്, മേടരാശി വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മേടത്തിൽ budhan ഉം ആദിത്യനും നിൽക്കുന്നത് കൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിലാണ് ഈ ഒരു raajayogam അവർക്ക് തെളിയുന്നത്. ധനുക്കൂർ നക്ഷത്ര ജാതകർക്ക് അവർക്ക് പുതിയതായിട്ട് വീട് വെക്കാനൊക്കെ പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. പൂർണ്ണമായിട്ടും ദൈവികപരമായിട്ടുള്ള കടാക്ഷം, സരസ്വതി കടാക്ഷം പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കാനുള്ള ആ ഒരു സമയമാണ് ആ ഒരു ആഴ്ച, ആ ഒരു കാലയളവിൽ മെയ് 7-ാം തീയതി മുതൽ ആ ഒരു 14-ാം തീയതി വരെയുള്ള ആ ഒരു സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹയർ സ്റ്റഡീസിനൊക്കെ പുറത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് കറക്റ്റ് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ദൈവികത കിട്ടുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും സരസ്വതി കടാക്ഷവും എല്ലാം ഒരുമിച്ച് കിട്ടുന്ന ഒരു കാലയളവാണ് അവർക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ശത്രുക്കൾ, തടസ്സമായി നിന്ന ശത്രുക്കളെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു മാർഗം തെളിഞ്ഞ് കിട്ടുന്നതാണ്. ദൈവികപരമായിട്ട് ആ ഒരു മാർഗം നിങ്ങൾക്ക് തെളിഞ്ഞ് കിട്ടുന്നതാണ് ആ ഒരു ബുധ ആദിത്യ രാജയോഗത്തിൻ്റെ ഫലം കൊണ്ട്, ആ ഒരു എഫക്റ്റ് കൊണ്ട്. അതുപോലെ പ്രശസ്തി, നിങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ നല്ല കീർത്തിയും പ്രശസ്തിയും ഉണ്ടാകാനുള്ള ഭാഗ്യം ഉണ്ടാകും, ആ ഒരു ഇതുണ്ടാകുന്നു. അതായത് എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും, ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് നല്ലൊരു ആ ഒരു റെസ്പെക്റ്റോടു കൂടി നിങ്ങൾക്ക് മുൻപോട്ട് പോകാം. കുടുംബത്ത് നല്ല രീതിയിലുള്ള ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നു. ആ ഒരു കാലയളവ് നിങ്ങൾക്ക് വളരെ നല്ല ഒരു ഫേവറബിളായിട്ടുള്ള ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് എക്സ്പാൻഷനൊക്കെ ശ്രമിക്കുന്നവർക്കും വിവാഹപരമായിട്ട് ആലോചിക്കുന്നവർക്കും ബെസ്റ്റ് ടൈമാണ്. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞ ഈ ഒരു 4 കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക്, അതായത് കർക്കിടകക്കൂറ്, ചിങ്ങക്കൂർ, തുലാക്കൂർ, ധനുക്കൂർ, ഈ 4 കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ബുധ ആദിത്യ രാജയോഗം ആ ഒരു പൂർണ്ണമായിട്ടുള്ള ദൈവികത നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല സമയമാണ്. നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാനും നല്ല രീതിയിൽ മുൻപോട്ട് പോകാനും സഹായകരമാകുന്ന, ധനപരമായിട്ടും എല്ലാ രീതിയിലും സഹായകരമാകുന്ന അനുകൂലമായിട്ടുള്ള നല്ല സമയമാണ് നിങ്ങൾക്കെല്ലാം വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ പേഴ്സണലി നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ജ്യോതിഷപരമായിട്ടോ അല്ലെങ്കിൽ kavadi prashnathilude personally എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ടൈം, സമയം, ഡേറ്റ് ഞാൻ തന്നെ നേരിട്ട് അലോട്ട് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും നേരിട്ട് നോക്കണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അപ്പം ഈ ഒരു രാജയോഗത്തിൻ്റെ പ്രസക്തി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ മാത്രമല്ല, എല്ലാവരും, പൊതുവെ എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ട കാര്യം കുടുംബ ക്ഷേത്രം, കുടുംബദേവിയെ ദിവസവും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പിതൃക്കൾ, ഇതിനെ സംബന്ധിച്ച് ഞാൻ ഷോർട്സ് നേരത്തെ ഇട്ടിട്ടുണ്ട്. പിതൃ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ഈ കുടുംബ സംബന്ധമായിട്ടുള്ള കുടുംബദേവിയുടെ അങ്ങനെ കടാക്ഷം കുറഞ്ഞു നിൽക്കുന്ന സമയത്തുമാണ് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ദൈവികത അവിടെ മറയുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിനകത്ത് തടസ്സങ്ങളുണ്ട്. അപ്പം ദിവസവും കുടുംബ ദേവിയെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ പിതൃക്കളെ സ്മരിക്കുക. അങ്ങനെ മുൻപോട്ട് പോവുകയാണെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ നല്ലൊരു ശ്രേണിയിൽ മുന്നേറാൻ സഹായകരമാവുന്നതാണ്. അപ്പം ബുധാദിത്യ രാജയോഗം, അപ്പം ഇത്രയും കാര്യങ്ങൾ ഇത്രയും നക്ഷത്ര ജാതകർക്ക് തെളിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വാരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.